നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം പിണറായി വിജയൻ എവിടെയൊക്കെ ചെന്ന് വാതുറന്നിട്ടുണ്ടോ അവിടെ നിന്നെല്ലാം സി പി എമ്മിന്റെ തല തെറിച്ചിട്ടുണ്ട് ഇനി വാതുറന്ന് വലിയ വർത്തമാനം പറഞ്ഞാൽ തൂക്കി പുറത്തിടും പിണറായിസം ചുരുട്ടിക്കൂട്ടി മൂലയിൽ ഒതുക്കാൻ തന്നെയാണ് സി പി എമ്മിലെ ഒരു കൂട്ടരുടെ തീരുമാനം പിണറായിക്ക് ഒരു പ്രത്യേക ഡിക്ഷണറിയൊക്കെ ഉണ്ട് അതിലെ പദപ്രയോഗങ്ങൾ മൂപ്പരെ എവിടൊക്കെ കൊണ്ടിറക്കിയാലും സി പി എം തോൽക്കും അത് അച്ചട്ട ആദ്യം പിണറായിയുടെ ആ ഡിക്ഷണറിയാണ് കത്തിക്കേണ്ടത് അതിനിറങ്ങിയിരിക്കുകയാണ് പാർട്ടി സെക്രട്ടറി ആരും വിമർശനത്തിന് അതീതരല്ല എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുമ്പോഴും ഈ പറഞ്ഞ കാര്യം തനിക്ക് ബാധകമല്ല എന്ന മട്ടിലാണ് പിണറായി വിജയൻ പാർട്ടി പ്രതിസന്ധി ഘട്ടങ്ങളിൽ വന്നപ്പോഴൊക്കെ അതിന്റെ കാരണഭൂതനായി പിണറായി ഉണ്ടാകാറുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ടത് പിണറായിയുടെ ഭാഷാ പ്രയോഗം തന്നെയാണ് ഇതിന് കാരണവും പക്ഷേ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുകയും മുഴുവൻ പാർട്ടി തന്നെ അതിന്റെ പേരിൽ ജനങ്ങളിൽ നിന്ന് അകലുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അണികളിൽ നിന്ന് പോലും നേതൃത്വത്തിന് വിമർശനം നേരിടേണ്ടി വരികയാണ് പാർട്ടിയുടെ ഏറ്റവും വലിയ ശക്തിയായി എന്ന് പറയുന്ന അണികളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല മേൽഘടകങ്ങളും ഇപ്പോൾ കുഴങ്ങുകയാണ് ഇടതുപക്ഷത്തിനൊപ്പം അടിയുറച്ചു നിൽക്കുന്ന യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂർലോസിനെ വിമർശിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നടപടിയിൽ പാർട്ടി നേതാക്കളിലും അണികൾക്കിടയിലുമൊക്കെ അമർഷം പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇത് പ്രതിപക്ഷം ഒരു ആയുധമാക്കുമ്പോൾ സർക്കാരിനും സി പി എമ്മിനും കനത്ത തിരിച്ചടിയാണ് കാരണം ക്രൈസ്തവരും പിണറായി സർക്കാരും അത്ര രസത്തിലല്ല അതിന്റെ കൂട്ടത്തിലാണ് മുഖ്യമന്ത്രി ഇങ്ങനെ മതമേലധ്യക്ഷന്മാരെ കളിയാക്കുന്നത് മുഖ്യമന്ത്രിയുടേത് വാ വിട്ട വാക്കാണെന്നാണ് പൊതുവിൽ ഉയരുന്ന വിലയിരുത്തൽ പൊതുവെ എല്ലാ കാര്യത്തിലും പിണറായിയെ അന്തമായി പിന്തുണയ്ക്കുന്ന സൈബർ സഖാക്കളും ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയെ അങ്ങെടുത്ത് താഴെയിട്ടു എന്തായാലും ഇത്തരത്തിലുള്ള പരാമർശങ്ങളൊന്നും ആദ്യമായിട്ടല്ല പിണറായി നടത്തുന്നത് വരനാറി പ്രയോഗവും കുലങ്കുത്തി പ്രയോഗവും തുടങ്ങി മൂപ്പരുടെ ഡിക്ഷണറിയിൽ ഇത്തരത്തിലുള്ള നിരവധി വാക്കുകളുണ്ട് അതാണ് സി പി എമ്മിനെ ഇപ്പോൾ ഈ അവസ്ഥയിലെത്തിച്ചിരിക്കുന്നത് കുലങ്കുത്തികൾ കടക്ക് പുറത്ത് പിണറായിയുടെ വാവിട്ട വാക്കിന്റെ നിര തന്നെ കേരള രാഷ്ട്രീയത്തിൽ ചർച്ചാ വിഷയമാണ് രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് ആർ എം പി നേതാവ് ടി പി ചന്ദ്രശേഖരൻ കൊല ചെയ്യപ്പെട്ടപ്പോൾ അന്നത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ തന്റെ അണികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു കുലങ്കുത്തികൾ എന്നും കുലങ്കുത്തികൾ തന്നെ എന്ന പ്രയോഗം പടച്ചുവിട്ടത് അതോടെ കേരള രാഷ്ട്രീയത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത പദപ്രയോഗമായി ഈ കുലങ്കുത്തി മാറി ആവശ്യത്തിനും അനാവശ്യത്തിനും കുലങ്കുത്തി നിരന്തരമായി ഉപയോഗിക്കപ്പെട്ടു ആരുടെയൊക്കെയോ അഭിമാനം ഇതോടെ വ്രണപ്പെട്ടു ചിലർ പരിഹസിക്കപ്പെട്ടു ടി പിയുടെ ഭാര്യ രമയെ ആശ്വസിപ്പിക്കാൻ പോയ വി എസിന്റെ നെഞ്ചിലേക്കും കൂടിയായിരുന്നു ആ വാക്കിന്റെ മൂർച്ച വന്ന് പതിച്ചത് പിന്നാലെ എത്തിയ വാക്കായിരുന്നു കടക്ക് പുറത്ത് എന്നുള്ളത് സിനിമയിലെ മാസ് ഡയലോഗിനെയൊക്കെ കടത്തിവെട്ടുന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇതങ്ങ് കയറി ഹിറ്റായി രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മുപ്പത്തി ഒന്നിനാണ് മാധ്യമങ്ങളോട് മുഖ്യമന്ത്രി കടക്കുപുറത്ത് എന്ന പ്രയോഗം അങ്ങോട്ട് പടച്ചുവിട്ടത് സംസ്ഥാനത്ത് നടന്ന രാഷ്ട്രീയ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ബി ജെ പി ആർ എസ് എസ് പ്രവർത്തകരുമായി സമാധാന ചർച്ചയ്ക്കെത്തിയപ്പോഴായിരുന്നു മാധ്യമങ്ങളോടുള്ള മുഖ്യമന്ത്രിയുടെ കടക്കുപുറത്തുണ്ടായത് കുലങ്കുത്തിയെ പോലെ തന്നെ ഈ വാക്കും അവസരോചിതമായും അല്ലാതെയും അർത്ഥം നോക്കിയും നോക്കാതെയും ഒക്കെ ആളുകൾ എടുത്തങ്ങ് പ്രയോഗിച്ചു പിന്നെ പരനാറി പ്രയോഗം അത് വലിയ അടി തന്നെയായിരുന്നു പിണറായിക്കല്ല സി പി എമ്മിന് രാഷ്ട്രീയ നിലപാടുമായി യോജിക്കാൻ പറ്റില്ലെന്നും പറഞ്ഞ് പാർട്ടി വിട്ടുപോയ എൻ കെ പ്രേമചന്ദ്രനെ ഉന്നം വെച്ചുകൊണ്ട് നടത്തിയ പരനാറി പ്രയോഗവും പിണറായിയുടെ അക്കൗണ്ടിലുള്ളതാണ് പരനാറി എന്നാൽ അന്യർക്ക് ദുർഗന്ധം വമിപ്പിക്കുന്നവൻ എന്നാണ് മറ്റൊരു വിവാദ വാക്കായിരുന്നു നികൃഷ്ട ജീവി എന്ന പ്രയോഗം താമരശ്ശേരി ബിഷപ്പിനു നേരെയായിരുന്നു ഈ അസ്ത്രപ്രയോഗം രണ്ടായിരത്തി ഏഴിൽ തിരുവമ്പാടി എം എൽ എ മതായി ചാക്കോയുടെ മരണം അന്ത്യകൂദാശ വിവാദവുമായി ബന്ധപ്പെട്ടാണ് പിണറായി നികൃഷ്ട ജീവി എന്ന പ്രയോഗം നടത്തിയത് രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഏഴിന് താമരശ്ശേരി രൂപതയിൽ നേരിട്ട് കൂടിക്കാഴ്ച നടത്തിയാണ് ആ പിണക്കം പിന്നീട് തീർത്തത് മുമ്പ് പറഞ്ഞ ഈ വാക്കുകളൊക്കെ അമർഷത്തിൽ നിന്നുണ്ടായതാണെങ്കിൽ എതിരഭിപ്രായക്കാരെ ട്രോളാനും പിണറായിക്ക് അസാമാന്യ കഴിവായിരുന്നു അങ്ങനെ കയറി ഗോളടിച്ചതാണോ ഒക്കച്ചങ്ങായി എന്ന പ്രയോഗം രണ്ടായിരത്തി പതിനെട്ട് നവംബർ ഇരുപതിന് ശബരിമല വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടിനെ പിണറായി ട്രോളിയത് ഈ വാക്ക് ഉപയോഗിച്ചായിരുന്നു കോൺഗ്രസുകാര് ബി ജെ പിയുടെ ഒക്കച്ചങ്ങായി നടക്കുകയാണ് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഒക്കച്ചങ്ങായി എന്നത് ഉത്തര കേരളത്തിൽ കല്യാണ ചടങ്ങുമായി ബന്ധപ്പെട്ട പദമാണ് തലശ്ശേരി പാനൂർ പ്രദേശങ്ങളിലാണ് പൊതുവായി ഈ പ്രയോഗം കണ്ടുവരുന്നത് വിവാഹത്തിന് പോകുമ്പോൾ വരനൊപ്പം അനുഗമിക്കുന്ന ഒരു ഉറ്റ സുഹൃത്തു കൂടി ഉണ്ടാകും ആ കൂട്ടുകാരനെയാണ് ഇങ്ങനെ വിശേഷിപ്പിക്കുക മറ്റു സുഹൃത്തുക്കളെക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യവും അധികാരവും ഒക്കച്ചങ്ങായിക്കുള്ളതാണ് ശബരിമല വിഷയത്തിൽ ബി ജെ പിയുടെ ഒക്കച്ചങ്ങായിയാണ് കോൺഗ്രസ് എന്ന് പ്രസ്താവിച്ചതിലൂടെ കേരളത്തിലെ കക്ഷി രാഷ്ട്രീയത്തിന്റെ അന്തർധാരയെയാണ് മുഖ്യമന്ത്രി പരിഹസിച്ചു കാട്ടിയത് പക്ഷെ ഇതിലും വലിയ ഒരു പ്രയോഗം അതായത് പിണറായി വിജയനെയും സി പി എമ്മിനെയും എല്ലാവരും കേരളത്തിൽ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് എതിർത്തത് തൃക്കാക്കരയിലെ സൗഭാഗ്യം എന്ന മുഖ്യമന്ത്രിയുടെ വാവിട്ട വാക്കായിരുന്നു അതിന് സി പി എമ്മിന് വലിയ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് വാക്കുകളുടെ മൂർച്ഛ മാത്രമല്ല അനവസരത്തിലുള്ള പിണറായിയുടെ പ്രയോഗങ്ങൾ മൂലം പാർട്ടിക്ക് നിന്ന് തല്ലുകൊള്ളേണ്ടി വന്നിട്ടുണ്ട് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലായിരുന്നു ഇങ്ങനെ ഒരു വിവാദം കത്തിയത് സൗഭാഗ്യം എന്ന വാക്കാണ് ഉപയോഗിച്ചതെങ്കിലും അതുണ്ടാക്കിയത് വലിയ ഒരു നേർവിപരീത ഫലമായിരുന്നു തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പിണറായി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണ ഏജൻസികളെ അടക്കം തെറ്റായി ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ ഇടപെടാനുള്ള ശ്രമം നടത്തി ഇതിലൊന്നും വലിയ തോതിൽ ജനങ്ങൾ കുടുങ്ങിയില്ല തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ജനങ്ങളെ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു ജനങ്ങൾ ഞങ്ങളെയും വിശ്വസിച്ചു